അത്രയും മികച്ച സംവിധായകർ. ഓ, എനിക്ക് തോന്നുന്നു ദിവ്യ അഭിനയിച്ച എല്ലാ സിനിമയും എല്ലാ പാട്ടുകളും ഹിറ്റായിരുന്നു.
അതെ
എനിക്കിപ്പോഴും ദിവ്യ ഉണ്ണി എന്ന് വരുമ്പോൾ ആ ചുരത്തിലെ പൂങ്കനവിൻ നാണയങ്ങൾ, അന്ന് നമ്മളൊക്കെ ഇങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങ- എന്താ പാട്ട് എന്ന് തോന്നും അല്ലേ ദിവ്യ?
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കും അല്ലേ നമ്മളെ അത് ചി- കഥാപാത്രം ചിന്തിക്കുകയേ വേണ്ട എന്ന് പ്രേരിപ്പിച്ചത് ആ സംവിധായകർ തന്നെ ആയിരിക്കില്ലേ?
അതെ അതെ, സംവിധായകർ തന്നെയാണ്. കാരണം ആ പാട്ടൊക്കെ ഇപ്പോൾ ഇത്ര ഇപ്പൊ നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാം, ഭയങ്കര കളർഫുൾ ആയിട്ട്, പക്ഷെ അതിലൊരു black and white skirt, black skirt, പിന്നെ ഒരു വൈറ്റ് സ്കേർട്ട്, അത്ര അത് രണ്ട് കോസ്റ്റ്യൂമിലാണ്.
അതെ അതെ, വൈ ഉം ഉം
പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ അത് കറക്റ്റായിട്ട് അത് സഞ്ചരിക്കേണ്ട റോഡുകൾ ഇവർക്കൊക്കെ ബൈ ഹാർട്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പൊ അവരങ്ങനെ നമ്മുടെ മുമ്പേ പോയി, നമ്മള് പുറകെ പോയി എന്നുള്ളതാണ്.
അതും ഭരതൻ സാറിൻ്റെ സിനിമ ചുരം പോലെ. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ആ സിനിമ ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു അതിലെ കോസ്റ്റ്യൂംസ് ഒക്കെ കുറച്ചൊരു വിമർശനങ്ങളല്ലേ, അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ ദിവ്യ ഉണ്ണി നമ്മൾ പറയുന്ന പോലെ വീട്ടിലെ കുട്ടി എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ആ, വിവാദം പോലെയൊക്കെ വന്നിരുന്നു എന്ന് തോന്നുന്നു.
അതെ അതെ അതെ
ആ, പക്ഷേ അതിനപ്പുറത്തേക്ക് സിനിമ ഇറങ്ങിയപ്പോൾ ആ ക്രാഫ്റ്റ് അത്രമേൽ വലുതായിരുന്നു. ഭരതൻ സാറിൻ്റെയൊക്കെ ഒരു സിനിമ എന്ന് പറഞ്ഞാലേ.
അതെ
അപ്പം അ- അന്ന് ദിവ്യ കോളേജിൽ പഠിക്കുന്ന സമയമാണ് ചുരം ഇറങ്ങുമ്പോൾ അല്ലേ, പ്രീ degree Pre degree.
ആ അതെ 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 pre degree.
അപ്പൊ അന്നത്തെ അതിനെയൊക്കെ ദിവ്യ എടുത്തു. ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു കാര്യമേ അല്ല.
അല്ല, അന്ന് പക്ഷെ കോളേജിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ നമ്മൾ കോളേജിൻ്റെ കുട്ടിയാണ്, അപ്പോൾ നമ്മൾക്ക് ഒരു അതിൻ്റെ പേരിലൊരു മിസ്ട്രീറ്റ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത് എൻഷുവേർഡ് ആണ്.
അന്ന് അതെങ്ങനെ എടുത്തു ദിവ്യ? ഉം. ആ ആ
കോളേജ് അത്ര സേഫ് സ്പേസ് ആയിരുന്നു നമുക്ക്.
ഉം, ഉം. സെയിന്റ് തെരേസാസ്.
അതെ അതെ, സെൻറ്റ് തെരേസാസ്.
ഉം.
പിന്നെ ഇന്നത്തെ പോലെ എന്താ പറയുക, അഭിപ്രായങ്ങൾ അറിയിക്കാനുള്ളൊരു ഇത് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല.
ആ സോഷ്യൽ ആ ആ ആ
അപ്പോൾ കുറച്ച് പേരുടെ അഭിപ്രായങ്ങൾ മാത്രമാണ്. പക്ഷെ അതാദ്യം അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരു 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 ഫീലിംഗ് മാത്രമായിരുന്നു അത്. പിന്നീട് വന്ന് പടം കണ്ടപ്പോൾ അത് മാറി എന്നാണ് എനിക്ക് കിട്ടിയ ഫീഡ്ബാക്ക്.
ഉം. ഉം ഉം. ആ, സിദ്ധുവിനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു അച്ഛൻ ഓരോ സിനിമകൾക്കും കഥാപാത്രങ്ങളെ വരയ്ക്കും. ഇപ്പോൾ വൈശാലിയുടെ കാര്യമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, ബാബു ആന്റണി ചേട്ടനെ പോലത്തെ വരച്ചു വെച്ചിരുന്നു.
അതെ അതെ
അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ക്രാഫ്റ്റിലേക്ക് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു അവാർഡ് പോലെ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ചുരം എന്നൊരു സിനിമ ദിവ്യ ഉണ്ണിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എങ്ങനെ?
അതെ അതെ. ചുരം ഒരു അവാർഡ് ഫങ്ഷന് കണ്ടപ്പോൾ ലളിതാൻറ്റി പരിചയപ്പെടുത്തി തന്നപ്പോൾ സാറ് അപ്പം തന്നെ പറയുകയാണ് ചെയ്തത്, നമുക്ക് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ആ.
അപ്പം ഞാനും അച്ഛനും അമ്മയൊക്കെ ശരി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പം ഇനി കാത്തിരിക്കാം എന്നുള്ള. പക്ഷെ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ചുരം ആരംഭിച്ചു. അപ്പം അത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ചുരം എന്നതിൽ എഴുതിയിട്ടില്ലേ,
ഉം, ഉം, ഉം.
മു- മുള വെച്ചിട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
അതെന്തോ ആ മുള വെച്ചിട്ട് അത് സാറിൻ്റെ ആർട്ട് വർക്കാണത്.
ആ. ഓ.
ആ അപ്പോൾ ഓൾറെഡി അപ്പം ഞാനതിൻ്റെ ഇതൊക്കെ എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തന്നു. അപ്പം ഞാൻ ഫോട്ടോ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യണേ. അത് മുള വെട്ടി അതുണ്ടാക്കി അത് എഴുതി പെയിൻ്റ് അടിച്ച് അതിൻ്റെ ഫോട്ടോ എടുത്ത പോസ്റ്റർ ആയതാണ് നമ്മൾ കാണുന്നത് എന്നുള്ളത്. സോ ഇത് പടം തുടങ്ങുന്നതിന് മുമ്പിലത്തെ വർക്കാണ്. അപ്പോൾ അവരുടെയൊക്കെ തലയുടെ ഉള്ളിൽ നടക്കണത് നമുക്കൊന്നും ഇമാജിൻ ചെയ്യാൻ പോലും.
ഉം, ഉം, ഉം. അതെ അതെ. അതുപോലെ ആ സിനിമയിലും ആ, ദിവ്യയുടെ കഥാപാത്രമാണേലും ആദ്യം പെൺകുട്ടിയാണ്, പിന്നെ ഭാര്യയാകുന്നു, അമ്മയാകുന്നു അല്ലേ?
അതെ അതെ, ഒരുപാട് ഫേസസ് ആണ്
അങ്ങനെ അപ്പൊ ഫേസസ് ഉള്ള കഥാപാത്രമായിരുന്നു. അതെന്നും ഓർക്കുന്ന മായമ്മ എന്ന് പറയുന്ന കഥാപാത്രം.
മഹിമ.
അപ്പൊ എനിക്ക് തോന്നുന്നു അതുപോലെ തന്നെയാണ് ദിവ്യ ചെയ്തു വെച്ചാലും ശരിക്കും പ്രായത്തിനേക്കാൾ മുതിർന്ന കഥാപാത്രങ്ങളായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ആ, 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 എങ്ങനെയായിരുന്നു ആ ഒരു ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനത്തെ കഥ പറഞ്ഞല്ലോ, നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുന്നില്ലെങ്കിൽ കൂടിയും അറിയാം നമുക്കിതാണ് ചെയ്യുന്നതെന്ന് അറിയാം. ഒരിക്കലും ആ സമയത്ത് താങ്കളൊരു അമ്മയാന്ന് പോയിട്ട് അല്ലെ ഭാര്യയാന്ന് പോലും ചിന്തിക്കാത്ത കാലഘട്ടമാണ്. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനത്തെ ഇത്രയും വലിയ വലിയ കഥാപാത്രങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ സാധിച്ചത് ദിവ്യ?
ഇല്ല, അതിന് പ്രത്യേകിച്ച് ട്രെയിനിങ്ങും അങ്ങനെയൊന്നുമില്ല.
ഉം.
നമ്മൾക്ക് ഓരോന്നായിട്ട് ഡയറക്ഷൻ തരുമായിരുന്നു. പിന്നെ ഇവർക്കൊരു ഒരു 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 എന്താ പറയുക, ഇവരുടെ മനസ്സിലൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ. അപ്പം അതിന് തന്നെ വേത് കുളിയോ അങ്ങനെ വേത് അതൊക്കെ കാണിക്കുന്നുണ്ട്.
ആ ആ ആ, മറ്റേ പ്രസവം കഴിഞ്ഞിട്ടുള്ള ഉം.
ആ അപ്പം അത് കഴിഞ്ഞാൽ കുറച്ചൊരു മഞ്ഞൾ തേച്ചിട്ടുള്ള ഗ്ലോ.
ഉം, ആ.
സോ പകുതി തന്നെ നമ്മൾ തന്നെ നോക്കുമ്പോൾ, നമ്മൾ മിററിൽ നമ്മളുടെ ആ ഒരു ഗെറ്റപ്പിൽ നമ്മളെ നോക്കുമ്പോൾ ഇതെന്തത് ഇങ്ങനെയൊക്കെ, ആ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള ഒരു, അപ്പം ആ പകുതിയും ആ ഒരു കോസ്റ്റ്യൂമിലും ഒരു ലുക്കിലും, മേക്കപ്പ് എന്ന് പറയാൻ പറ്റില്ല, മേക്കപ്പ് അല്ല, മേക്കപ്പ് ഇല്ല അതിൽ.
ഉം, ഉം. ഉം. പറ്റില്ല, അത് മേക്കപ്പേ അല്ല അതിനകത്ത്. അതെ.
ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, കോൾഡ് ക്രീം വാസ്ലിനൊക്കെ തേച്ചൊരു കു- വലിയ കുങ്കുമപ്പൊട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ.
ആ ആ.
അപ്പം അതും പിന്നെ ആ സെറ്റ് മുണ്ട് ഉടുക്കുന്ന രീതിയും അതുമൊക്കെ ആ, അദ്ദേഹത്തിൻ്റെ ഇൻപുട്സ് ആണ്.
ഉം, ഉം, ഉം.
അതായത് കുറച്ച് ഇപ്പോൾ ആ വയറുള്ളത് കൊണ്ട് കുറച്ച് ഉടുക്കുമ്പോൾ പൊങ്ങി പോകും, ഈ താഴെ ഉള്ളത് കയറി നിൽക്കും, നിലം വരെ തൊടൂല.
ആ ആ ആ.
നമ്മൾ ഈ പെർഫെക്റ്റ് ആയിട്ട് അങ്ങനത്തെയൊക്കെ ഡീറ്റെയിൽസിൻ്റെ കൊണ്ടാണ് നമുക്കത് തോന്നുന്നത്, അല്ലാണ്ട് നമ്മളുടെ ഒന്നുമല്ല.
ഓ. ആ ആ. ഉം, ഉം, ഉം.